അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഒരു സുപ്രധാന സൈനിക പ്രതികരണത്തിന്റെ ഭാഗമായി 2025 മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾക്കെതിരെ കൃത്യമായ ആക്രമണം നടത്തി. ഇന്ത്യൻ സായുധ സേന നടത്തിയ ഈ തന്ത്രപരമായ ഓപ്പറേഷനിൽ അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ഘടിപ്പിച്ച റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി കടക്കാതെ തന്നെ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഇസ്ലാമിക ഭീകരാക്രമണത്തിൽ 25 ഇന്ത്യൻ പൗരന്മാരും ഒരു നേപ്പാളി പൗരനും ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ടതിന് നേരിട്ടുള്ള പ്രതികാരമായാണ് ഈ ഓപ്പറേഷൻ നടന്നത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവയുടെ നേതൃഘടകങ്ങളെ പ്രത്യേകമായി ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ 90-ലധികം തീവ്രവാദികളെ ഇല്ലാതാക്കിയിരിക്കാമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ ശ്രദ്ധാപൂർവം ഒഴിവാക്കിയെന്നതും ഈ ഓപ്പറേഷനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടുന്ന ഒരു അപൂർവ സംയുക്ത സമുദ്ര വ്യോമ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച ഒരു വമ്പൻ ശ്രമത്തെയാണ് ഓപ്പറേഷൻ സിന്ദൂർ പ്രതിനിധീകരിച്ചത്. ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യൻ വ്യോമസേന സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകളും ഹാമർ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളും ഘടിപ്പിച്ച റഫാൽ യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചു. ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്കൽപ്പ് മിസൈലുകളുടെയും വായുവിൽ നിന്ന് ഭൂമിയിലേക്ക് കൃത്യത നൽകുന്ന ഹാമർ ബോംബുകളുടെയും കൃത്യതയുള്ള ആക്രമണശേഷി കണക്കിലെടുത്താണ് ഈ സങ്കീർണമായ ആയുധ സംവിധാനങ്ങൾ തിരഞ്ഞെടുത്തത്. മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്നും ഈ പ്രവർത്തനത്തെ വ്യത്യസ്തമാക്കുന്നത് ആക്രമണങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നാണ് നടത്തിയത് എന്നതാണ്. ഈ ആക്രമണങ്ങൾക്ക് ഇന്ത്യൻ നാവികസേന കടലിൽ നിന്നും പൂർണ്ണമായ പിന്തുണയും നൽകി. അർദ്ധരാത്രിക്ക് ശേഷം ഇന്ത്യയുടെ ഭൂരിഭാഗം ജനങ്ങളും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഇന്ത്യൻ സൈന്യം ഈ വമ്പൻ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നതിനായി ഹാമർ ബോംബുകൾ ഉപയോഗിക്കുകയും ദൗത്യത്തിന്റെ സങ്കീർണത ഉണ്ടായിരുന്നിട്ടും ഓപ്പറേഷനിൽ ഇന്ത്യൻ വിമാനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നതും ഈ ഓപ്പറേഷനെ വ്യത്യസ്തമാക്കി മാറ്റുന്നു. ആക്രമണങ്ങളുടെ കൃത്യത ഇന്ത്യയുടെ സൈനിക ശേഷിയിലെ ഗണ്യമായ സാങ്കേതിക പുരോഗതിയെ പ്രകടമാക്കുകയും പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്ക് നേരിട്ട് കടന്നുകയറിയാൽ ഉണ്ടാകുന്ന അനാവശ്യമായൊരു ഇടപെടൽ ഉണ്ടാകാതെ തന്നെ ഫലപ്രദമായ ലക്ഷ്യമിടൽ സാധ്യമാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷിയുടെ മുൻനിരയെ പ്രതിനിധീകരിക്കുന്നു. വിന്യസിച്ചിരിക്കുന്ന സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകൾക്ക് 300 കിലോമീറ്റർ കൂടുതൽ ദൂരപരിധി ഉള്ളതിനാൽ ജെറ്റുകൾക്ക് സുരക്ഷിതമായ അകലത്തിൽ നിന്നും ആക്രമണം നടത്താൻ പ്രാപ്തമാക്കുന്നു. ഈ മിസൈലുകൾ സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചു കയറുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവയെ അനുയോജ്യമാക്കി മാറ്റുന്നു. ഹാമർ അഥവാ highly agile modular munition extended range precision guided ബോംബുകൾ ഇവയ്ക്ക് പുറമെ അധിക തന്ത്രപരമായ വഴക്കം നൽകുന്നു. ഇത് ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ളിലെ ചെറിയ സൗകര്യങ്ങളെ പോലും കൃത്യമായി ലക്ഷ്യം വയ്ക്കാൻ റഫാലിനെ അനുവദിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച തന്ത്രപരമായ സമീപനം സൈനിക ആസൂത്രണത്തിന്റെ സങ്കീർണമായ ഒരു തലം ലോകത്തിന് പ്രകടമാക്കി കൊടുക്കുന്നു. പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്ക് കടക്കാതെ തന്നെ ഓപ്പറേഷൻ നടപ്പാക്കുന്നതിലൂടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനോടൊപ്പം ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചതുപോലെ തീവ്രമല്ലാത്തൊരു നിലപാട് ഇന്ത്യ നിലനിർത്തി. ഈ സമീപനം ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കുള്ള അപകട സാധ്യത കുറയ്ക്കുകയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള ആഘാതം പരമാവധിയാക്കുകയും ചെയ്തു.
പാകിസ്ഥാൻ പ്രദേശത്ത് നിന്നും പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുടെ ഉന്നത നേതൃത്വത്തെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രാഥമിക ലക്ഷ്യം. ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് നിയോഗിച്ച രഹസ്യാന്വേഷണ വിഭാഗം ആഴ്ചകളായി ഈ സ്ഥലം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഗ്രൂപ്പുകളുടെ കമാൻഡ് കൺട്രോൾ ഘടനകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവയുടെ പ്രവർത്തനശേഷി കുറയ്ക്കുക എന്നതായിരുന്നു ഈ ഓപ്പറേഷൻ പ്രത്യേകമായും ലക്ഷ്യമിട്ടത്. മുരിദ്കെയിലെ ലഷ്കർ ഇ തൊയ്ബ ബേസിൽ വൻ ശക്തിയോടെയുള്ള ആക്രമണം നടന്നതായും ഹാഫിസ് സയ്യിദുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ ഇത് ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾക്കും നിരവധി ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾക്കായി അടുത്തിടെ ആസൂത്രണം ചെയ്ത സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട്. നേതൃത്വത്തിലും ആസൂത്രണ സൗകര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നിലവിലെ തീവ്രവാദ ശേഷികളെ മാത്രമല്ല ഭാവിയിലെ ആക്രമണ ആസൂത്രണത്തെയും തകർക്കാൻ ശ്രമിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം, രഹസ്യാന്വേഷണ ഏജൻസികൾ, സൈനിക സേനകൾ എന്നിവ തമ്മിലുള്ള ഉയർന്ന തലത്തിലുള്ള ഏകോപനം ഈ ഓപ്പറേഷൻ പ്രകടമാക്കുന്നു. ന്യൂഡൽഹിയിലെ ലോക് കല്യാൺ മാർഗിലുള്ള തന്റെ വസതിയിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഴുവൻ ഓപ്പറേഷനും നേരിട്ട് നിരീക്ഷിച്ചു. അതോടൊപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ദൗത്യത്തിലുടനീളം തത്സമയ അപ്ഡേറ്റുകളും നൽകി. സർക്കാരിന്റെ ഉയർന്ന തലങ്ങളുടെ ഈ നേരിട്ടുള്ള ഇടപെടൽ ഓപ്പറേഷനിൽ ചെലുത്തിയിരിക്കുന്ന തന്ത്രപരമായ പ്രാധാന്യത്തെ അടിവരയിടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആസൂത്രണത്തിലും നിർവഹണത്തിലും NSA Ajit Doval നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനായി ഉന്നത പ്രതിരോധ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി 15-ലധികം യോഗങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. കൊളാട്രൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും പരമാവധി ഫലപ്രാപ്തി ഉറപ്പാക്കുന്നതിനുമായി ലക്ഷ്യത്തിന്റെ തെരഞ്ഞെടുപ്പ്, സമയം, നിർവഹണ രീതികൾ എന്നിവയ്ക്ക് നൽകിയ ശ്രദ്ധാപൂർവമായ പരിഗണനയാണ് ഈ വിപുലമായ തയ്യാറെടുപ്പുകൾ എടുത്തു കാണിക്കുന്നത്. ആഴ്ചകളോളം നീണ്ട നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനും ശേഷം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം, പ്രത്യേകിച്ച് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, ലക്ഷ്യത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ നൽകി. 9 നിർദ്ദിഷ്ട സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിലും അവ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളായി തുടർന്നും ഉപയോഗിക്കുമെന്ന് സ്ഥിരീകരിക്കുന്നതിലും ഈ രഹസ്യാന്വേഷണ പ്രവർത്തനം നിർണായകമായിരുന്നു. കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായുള്ള കോർഡിനേറ്റുകൾ ഈ രഹസ്യാന്വേഷണ ഏജൻസികളാണ് നൽകിയത് എന്നതിനാൽ ഇത് ഓപ്പറേഷന്റെ സവിശേഷതയായ കൃത്യമായ ലക്ഷ്യമിടൽ സാധ്യമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നിർവഹണത്തിലുടനീളം ഇന്ത്യ കേന്ദ്രീകൃതവും കൃത്യവും തീവ്രത വർദ്ധിപ്പിക്കാത്തതുമായ സമീപനം നിലനിർത്തി. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളൊന്നും ലക്ഷ്യമിട്ടിട്ടില്ല എന്ന് സർക്കാർ ഊന്നിപ്പറഞ്ഞതിലൂടെ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും നടപ്പാക്കുന്ന രീതിയിലുമുള്ള ഗണ്യമായ സംയമനം ഇന്ത്യ പ്രകടമാക്കുന്നു. ഭീകരതയെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് ശക്തമായ സന്ദേശം നൽകുന്നതിനിടയിൽ സംഘർഷ സാധ്യത പരിമിതപ്പെടുത്തുന്നതിനുള്ള ബോധപൂർവമായ തന്ത്രപരമായ തെരഞ്ഞെടുപ്പായിരുന്നു ഈ നിയന്ത്രണം. പാകിസ്ഥാനെതിരെയുള്ള ഒരു ആക്രമണ നടപടി എന്നതിലുപരി തീവ്രവാദ വിരുദ്ധ നടപടി എന്ന നിലയിലാണ് ഈ സൈനിക നടപടി ശ്രദ്ധാപൂർവം രേഖപ്പെടുത്തിയത്. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ലക്ഷ്യം വെക്കുകയും ചെയ്തിട്ടുള്ള സ്ഥലങ്ങളെ മാത്രമേ ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളൂ എന്ന ഔദ്യോഗിക പ്രസ്താവനകൾ കൃത്യമായി വെളിപ്പെടുത്തുന്നു. തീവ്രവാദത്തിനെതിരായ സ്വയം പ്രതിരോധവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഓപ്പറേഷന്റെ നിയമസാധുത സ്ഥാപിക്കാൻ ഈ ചട്ടക്കൂട് ഇന്ത്യയെ സഹായിക്കുന്നു. അടിയന്തര തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കപ്പുറം ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിലധികം തലങ്ങളിൽ തന്ത്രപരമായ ഒരു സൂചനയായി പ്രവർത്തിക്കുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾക്കും അവയുടെ സ്പോൺസർമാർക്കും പാകിസ്ഥാൻ പ്രദേശത്തിന്റെ ഉള്ളിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യതയോടെയും കുറഞ്ഞ കൊളാട്രൽ നാശനഷ്ടങ്ങളോടെയും ആക്രമിക്കാനുള്ള ഇന്ത്യയുടെ കഴിവും സന്നദ്ധതയും ഇത് പ്രകടമാക്കുന്നു.
സിന്ദൂർ എന്ന രഹസ്യനാമം തന്നെ ഇന്ത്യൻ സാഹചര്യത്തിൽ മികച്ച സാംസ്കാരിക പ്രാധാന്യമുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളുടെ ശ്രദ്ധാപൂർവമായ തെരഞ്ഞെടുപ്പ് വ്യക്തമായൊരു കാര്യകാരണ ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് കൃത്യമായ എന്നാൽ നിശ്ചിതമായ പ്രതികരണം ലഭിക്കുമെന്ന സന്ദേശം ലോകത്തിന് മൊത്തം നൽകുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നീക്കങ്ങൾ ഉടനടി സൈനിക ലക്ഷ്യങ്ങൾ നേടിയതായി തോന്നുമെങ്കിലും ഈ ഓപ്പറേഷന് കൃത്യമായ ദീർഘകാല പ്രത്യാഘാതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തീവ്രവാദ നേതൃത്വത്തെ ഇല്ലാതാക്കുന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതും ലഷ്കർ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഗ്രൂപ്പുകളുടെ കഴിവുകളെ താൽക്കാലികമായി നശിപ്പിച്ചേക്കാമെങ്കിലും ചരിത്രം സൂചിപ്പിക്കുന്നത് ഈ സംഘടനകൾ പലപ്പോഴും പുനർനിർമ്മിക്കുകയും പുനഃസംഘടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ്. പാകിസ്ഥാനുള്ളിൽ കൃത്യമായ ആക്രമണം നടത്താനുള്ള ഇന്ത്യയുടെ പ്രകടമായ കഴിവ് നൽകുന്ന മാനസികാഘാതം ഒരു പ്രതിരോധമെന്ന നിലയിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതായി തെളിഞ്ഞേക്കാമെന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും ഈ ഓപ്പറേഷൻ ദക്ഷിണേഷ്യയുടെ വിശാലമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയെ സ്വാധീനിച്ചേക്കാമെന്നും കരുതിപ്പോരുന്നു. ആക്രമണങ്ങളെ ഒരു യുദ്ധപ്രവൃത്തിയായി പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത് കൂടുതൽ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന്റെ സ്വഭാവം വ്യക്തമായി ആശയവിനിമയം നടത്തുന്നതിനിടയിൽ പാകിസ്ഥാൻ സൈനിക ലക്ഷ്യങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രദ്ധാപൂർവമായ സമീപനം ഇരുപക്ഷവും ആ പാത തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സംഘർഷം ലഘൂകരിക്കുന്നതിന് ചില അടിത്തറ നൽകുന്നു. ഭീകരതയെ നേരിടുന്നതിനുള്ള ഇന്ത്യയുടെ സമീപനത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകളും തന്ത്രപരമായ സംയമനവും പ്രകടമാക്കുന്നു. 2025 ഏപ്രിൽ മാസത്തിലെ 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള പ്രതികാരമായി പ്രത്യേകിച്ച് പാകിസ്ഥാനിലെയും POKയിലെയും 9 ഭീകര ക്യാമ്പുകൾക്കെതിരായ കൃത്യമായ ആക്രമണങ്ങൾ ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കി. സ്കൽപ്പ് മിസൈലുകളും ഹാമർ ബോംബുകളും ഘടിപ്പിച്ച റഫാൽ ജെറ്റുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നടന്ന ഈ ഓപ്പറേഷൻ നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനോടൊപ്പം ഇന്ത്യയുടെ നൂതന സൈനിക കഴിവുകളെ പ്രകടമാക്കുകയും ചെയ്തു. കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടുന്ന ഏകോപിത ത്രിസേവന സമീപനം ഇന്ത്യയുടെ സംയുക്ത പ്രവർത്തന സിദ്ധാന്തത്തിന്റെ പരിണാമത്തെ എടുത്തു കാണിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും പ്രധാനമായി അനാവശ്യമായ വർധന ഒഴിവാക്കാൻ അതിന്റെ പ്രതികരണം ശ്രദ്ധാപൂർവം കാലിബ്രേറ്റ് ചെയ്യുന്നതിനിടയിലും തീവ്രവാദത്തിനെതിരെ നിർണായകമായ നടപടിയെടുക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത ഈ ഓപ്പറേഷൻ ലോകത്തിന് പ്രകടമാക്കി കൊടുത്തു. സ്ഥിതിഗതികൾ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയിലും തീവ്രവാദ ശേഷികളിലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദീർഘകാല സ്വാധീനം കാണേണ്ടതുണ്ട്. എന്നിരുന്നാലും ഭീകരവാദത്തിനെതിരെ അളന്നതും കേന്ദ്രീകൃതവുമായ സമീപനമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ സ്വന്തം മണ്ണിലെ ഭീകരാക്രമണത്തോട് കൃത്യതയോടെയും ദൃഢനിശ്ചയത്തോടെയും കൂടി പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ ഓപ്പറേഷൻ വ്യക്തമായി സ്ഥാപിക്കുന്നു.